നമസ്കാരം. ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പരസ്യം ഉണ്ട്. പരസ്യം അത് മിക്കവാറും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കാം. ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ, വായിൽ വരണില്ല, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഇനി പണം ഒരു പ്രശ്നമല്ല, 0% EMIയിൽ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് ചെയ്യുന്നൊരു ഈ ലോണെങ്ങാനും മുടങ്ങിക്കഴിഞ്ഞാൽ, സാധാരണ ലോൺ മുടങ്ങണമെങ്കിൽ മറ്റേ സറണ്ടർ ചെയ്യൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ലോണ് മുടങ്ങിക്കഴിഞ്ഞാൽ വന്ന് മുടിയെടുത്തോണ്ട് പോകും അവന്മാർ. ഇപ്പോൾ ലോണ് മുടങ്ങുകയാണെങ്കിൽ സാധാരണ ഈ സാംസങ് ഫിനാൻസിന്റെയൊക്കെ ആണെങ്കിൽ DMIയുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടങ്ങിക്കഴിഞ്ഞാൽ ഫോൺ ലോക്കാവും, പിന്നെ അത് വിനിയോഗിക്കാൻ കൊള്ളൂല എന്ന് പറയും പോലെയാണ്. അപ്പോൾ ഇവർ ലോണ് മുടങ്ങിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇവർ മുടിയെടുത്തോണ്ട് പോകുമായിരിക്കും. എന്തൊരു ഗതികേട്.